രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മൾ പലരും അത് ശീലിക്കാറുമുണ്ട്. പക്ഷേ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നം വരും, ഒരു വിളി, ഒന്നുമല്ല വിശപ്പിൻ്റെ ഒരു വിളി. അപ്പോൾ വണ്ണം കൂടുമോ എന്നൊക്കെ പേടിച്ച് പലരും വിശപ്പങ്ങനെ സഹിച്ച് കിടന്നങ്ങനെ ഉറങ്ങും. എന്നാൽ ഇനി ആ പേടി വേണ്ട. വിശപ്പിൻ്റെ വിളി വരുമ്പോൾ വണ്ണം കൂടുമെന്ന പേടിയില്ലാതെ രാത്രി 8 മണിക്ക് ശേഷം കഴിക്കാവുന്ന ചില ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ആദ്യത്തേത് അവക്കാഡോയാണ്. അവക്കാഡോയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല കൊളസ്ട്രോളും ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഒപ്പം തന്നെ അല്പം കഴിച്ചാൽ തന്നെ കൂടുതൽ നേരം വിശപ്പില്ലാതെ വയർ നിറഞ്ഞൊരു തോന്നലുണ്ടാക്കുകയും ചെയ്യും. ഇനി രണ്ടാമത്തത് ഗ്രീക്ക് യോഗട്ടാണ് ഇവിടെ താരം. സാധാരണ യോഗട്ടിൽ നിന്ന് എന്താണ് ഗ്രീക്ക് യോഗട്ടിനുള്ള വ്യത്യാസം എന്നറിയാമോ? ഗ്രീക്ക് യോഗട്ടിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്, കൂടാതെ നല്ലൊരു പ്രോബയോട്ടിക്കും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും, പ്രത്യേകിച്ച് ഗ്യാസ് നിറയൽ, വയറുവേദന, വയറുവീർക്കൽ എന്നീ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഗ്രീക്ക് യോഗട്ട് സഹായിക്കും. മൂന്നാമത്തെ ഐറ്റം എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ് പുഴുങ്ങിയ മുട്ട. മധുരം കഴിക്കാനുള്ള തോന്നലിന് പകരം കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് പുഴുങ്ങിയ മുട്ട. ഇത് നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിനും നല്ല ഉറക്കം കിട്ടാനും നന്നായി സഹായിക്കും. ഇനി നാലാമത്തേത് ആപ്പിളും പീനട്ട് ബട്ടറും ചേർന്ന ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഒരു ആപ്പിളും ഒന്നോ രണ്ടോ സ്പൂൺ പീനട്ട് ബട്ടറും കഴിച്ചാൽ രാത്രിയിലെ അനാവശ്യ വിശപ്പിനെ നമുക്കൊന്ന് ഒതുക്കി നിർത്താനാവും. പക്ഷേ ശ്രദ്ധിക്കണം, പീനട്ട് ബട്ടർ അമിതമാകരുത്. ഇനി നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതുള്ളത് പനീറാണ്. ഇതിൽ പ്രോട്ടീൻ കൂടുതലും കൊഴുപ്പ് കുറവുമാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലെ അനാവശ്യ വിശപ്പിനെ നമുക്ക് നന്നായി ഒതുക്കി നിർത്താനാകും. ആറാമത്തേത്, നമുക്ക് രാത്രിയിൽ വിശപ്പ് തോന്നുകയാണെങ്കിൽ ഒരു പിടി നട്ട്സ് കഴിക്കാം. ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തിനും നന്നായി ഗുണം ചെയ്യും. അപ്പോൾ ഇനി രാത്രിയിൽ വിശപ്പ് തോന്നുകയാണെങ്കിൽ എന്ത് കഴിക്കണമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. വണ്ണം കൂടുമെന്ന പേടിയില്ലാതെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്ന ആരോഗ്യകരമായ സ്നാക്സുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും വേണം, ഷെയർ ചെയ്യുകയും വേണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.